Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അരി കഴുകിയ വെള്ളം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിറാണ്. അപ്പം നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന പൈസ ചിലവില്ലാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു സിറ ഉണ്ടാക്കുന്നത്. നമ്മുടെ മുഖം നന്നായിട്ട് നിറം വയ്ക്കാനും കറുത്ത പാടുകൾ മാറാനും ചർമ്മത്തിൻ്റെ പ്രായം കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സിറാണ് കേട്ടോ ഇത്. നമ്മൾ പൊതുവെ മലയാളികളിൽ ഭൂരിഭാഗം പേരും ഒരുപാട് പൈസ കൊടുത്ത് സ്കിൻ കെയർ പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെപ്പോഴും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാനാണ് നോക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് അരി കഴുകിയിട്ടുള്ള വെള്ളം. അപ്പം കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് അരിവെള്ളം നമ്മുടെ മുഖത്തിനാണെങ്കിലും നമ്മുടെ മുടിക്കാണെങ്കിലും നല്ലതാണ്. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കുന്ന സിറം നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിറം വയ്ക്കണം, വെളുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കൊറിയക്കാരൊക്കെ അവരുടെ സ്കിൻ കെയറിൽ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കാര്യമാണ് ഇങ്ങനെ അരി കഴുകിയിട്ടുള്ള വെള്ളം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് സിറം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് അരി കഴുകിയിട്ടുള്ള വെള്ളമാണ്. നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അരി കുതിർത്ത് വെക്കാറില്ലേ, അപ്പോൾ ലാസ്റ്റ് നമ്മൾ അരി കഴുകിയിട്ടുള്ള വെള്ളം കളയാതെ മാറ്റി വെക്കുന്നതാണിത്. ആ വെള്ളമാണ് ഞാനിപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ആൻറ്റി ഏജിങ്ങിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതിലൊരുപാട് അമിനോ ആസിഡും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചർമ്മം പ്രായം തോന്നിക്കുന്നത് കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. നമ്മുടെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും സ്കിന്ന് കുറച്ചും കൂടെ ടൈറ്റൺ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കും. പിന്നെ ഓയിലി സ്കിന്നുള്ളവർക്ക് അവരുടെ മുഖത്ത് അധികമായിട്ടുള്ള എണ്ണമയം നീക്കം ചെയ്യാൻ നല്ലതാണ്. സ്കിന്ന് വെളുക്കാനായിട്ടൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. കൊറിയക്കാരൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. സ്കിന്നിന് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അത്രയും നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ നിർബന്ധമാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് വൈറ്റൺ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻ്റ് ആണ് ഗ്ലിസറിന്. നമ്മുടെ സ്കിന്നിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറ്റിത്തരാൻ ഇത് സഹായിക്കുന്നുണ്ട്. സ്കിന്നിലെ ഡ്രൈനെസ് മാറ്റിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനൊക്കെ സഹായിക്കും. അപ്പം കുറഞ്ഞ അളവിൽ എടുത്താൽ മതി. നിങ്ങൾ ഓയിലി സ്കിന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അളവിൽ എടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. വെറും ഒറ്റ ഒന്ന് മാത്രം മതി. അപ്പോൾ ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ച് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഞാനിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് തന്നെ ഇതിനായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ 1 ടീസ്പൂൺ അളവിലാണ് ഞാൻ അലോവേര ജെല്ല് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം നിങ്ങൾ ഈ ഒരു സിറം രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കിന്നിലേക്ക് നന്നായിട്ട് ഫുള്ളായിട്ട് അബ്സോർബ് ആവുന്നവരെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഇത് ഓവർനൈറ്റ് ആയിട്ട് വെക്കേണ്ട കാര്യമില്ല, അരമണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സിറം യൂസ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ഈ ഒരു സിറം യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. യൂസ് ചെയ്ത് കുറച്ച് ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് തന്നെ നിങ്ങളുടെ മുഖത്ത് കാണാൻ പറ്റും. മുഖം വെളുക്കാനും മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ മാറാനും സ്കിന്ന് നല്ലപോലെ ഗ്ലോയിങ് ആയിട്ടിരിക്കാനും അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.